ഇതെൻ്റെ സ്വന്തം മൈലാഞ്ചി ചെടിയാണേ. പെരുന്നാളിനെയും വെയിറ്റ് ചെയ്ത് ഇവളിങ്ങനെ പൂത്ത് കായ്ച്ച് സുന്ദരിയായി നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. എന്തൊക്കെ പറഞ്ഞാലും മൈലാഞ്ചി അരച്ചിടുന്ന കൈക്ക് മൊഞ്ചൊന്ന് വേറെ തന്നെയാണ്. ആർട്ടിഫിഷ്യൽ മെഹന്തികൾ ഒരുപാട് മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. എന്നാലേ ഇവളുടെ ഗുണവും മണവും പിന്നെ കളറ് ഒന്നും അതിന് കിട്ടൂല. പെരുന്നാളാണെങ്കിൽ മൈലാഞ്ചി അരച്ചെന്നെ ഇടണം. അതാണ് എൻ്റെ ഒരു പോളിസി. അപ്പം കിട്ടാനുള്ളൊരു നൊസ്റ്റ് ഫീലുണ്ട്. എന്തൊരു ഭംഗിയാണ് ഈ മൈലാഞ്ചി പൂവിന്. നാട്ടിലൊന്നും ഞാനിങ്ങനെ മൈലാഞ്ചി പൂത്ത് നിൽക്കണ കണ്ടിട്ടില്ല കേട്ടോ. എല്ലാവർക്കും മൈലാഞ്ചി ഇടാനൊക്കെ ഇഷ്ടമാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അരച്ചിടേണ്ടത് ആലോചിച്ച് എല്ലാവരും മടിയന്മാരാണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ മെഹന്തി കടയിൽ പോയിട്ട് വാങ്ങും, നെയിൽ കോണ് വാങ്ങും. അങ്ങനെയുള്ള മടിയന്മാർക്കൊരു ടിപ്സുമായിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണട്ടോ. മൈലാഞ്ചി പൊട്ടിക്കുമ്പോൾ തന്നെ കൂടുതൽ ഇല എടുക്കുക. കണ്ടോ, ഇതുപോലെ. ഇതിപ്പം ഒരുപാട് തവണ എനിക്കിടാനുണ്ട്. 6 മാസം വരെ ഇടാനുള്ള മൈലാഞ്ചി ഇതിനകത്തുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അരയ്ക്കാൻ വേണ്ട. അതിനെ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഇല ഇട്ട് കൊടുക്കണം. ഇനി ഞാനൊരു ടിപ്സ് കാണിക്കാൻ പോവാണ്. നമ്മുടെ മൈലാഞ്ചി നല്ല ഡാർക്ക് കളറാവാൻ വേണ്ടിയിട്ട് ഒരു വാളൻ പുളിയുടെ കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഫുൾ മൈലാഞ്ചിക്ക് ഈ ഒരു പീസ് മതി കേട്ടോ. ഓക്കെ, അപ്പം ഇനി എൻ്റെ മിക്സിക്ക് ഇത്തിരി വെള്ളം ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മിക്സിക്ക് ആവശ്യമില്ലെങ്കിൽ ഒഴിക്കണ്ട. അപ്പോൾ ഓക്കെ, ഞാനിതൊന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് കാണിക്കാം. ഇതിപ്പം കുറച്ച് ലൂസായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാനിതിനകത്തോട്ട് കുറച്ച് ഇല കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് കറക്റ്റ് പേസ്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഓക്കെ, ഞാൻ ഒന്നുകൂടെ അടിച്ചെടുക്കട്ടെ. മിക്സിയിൽ വെള്ളം ചേർത്ത് അരക്കുമ്പം എപ്പോഴും എനിക്ക് വരുന്ന പ്രശ്നമാണിത്. ഞാനിങ്ങനെയാണ് ചെയ്യൽ. അല്ലെങ്കിൽ ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ നഖത്തിലിട്ടാൽ അതിങ്ങനെ ഒലിച്ചിറങ്ങി വൃത്തികേടാവും. അപ്പോൾ ഇപ്പോൾ ദാ അടിപൊളി കറക്റ്റ് ടൈറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് നഖത്തിലൊക്കെ ഇട്ട് ഒന്ന് ആദ്യം കാണിച്ചു തരാം. എന്നിട്ട് ഇനിയും അടുത്ത് കുറേ ടിപ്സ് ഉണ്ട് മൈലാഞ്ചിയുടെ. 6 മാസം വരെ നമ്മളെങ്ങനെ ഇത് സൂക്ഷിക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ആദ്യം ഞാനിടട്ടെ.
എൻ്റെ കയ്യിൽ ഇപ്പോഴേ റെഡ് കളർ കാണാനില്ലേ? അതൊരാഴ്ച മുന്നേ ഞാനിട്ട മൈലാഞ്ചിയാണ്. ഞാനും നിങ്ങളെപ്പോലെ തന്നെ മടിച്ചിയാണ്. പക്ഷേ ഞാൻ മൈലാഞ്ചി അരക്കാറൊന്നുമില്ല. അപ്പം ഇടയ്ക്കിടയ്ക്ക് മൈലാഞ്ചി ഇടുകയും വേണം, നഖം ചോക്കുകയും വേണം. അപ്പം അതിന് ഞാൻ ചെയ്യാറുള്ള കാര്യങ്ങളാണ് ഇനി ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. ഇനി ഇത് കഴുകിക്കഴിഞ്ഞാൽ നമ്മൾ റെഡ്, നല്ല റെഡ് കളറായിരിക്കും. എന്ത് മൊഞ്ചുള്ള റെഡാണ് നോക്ക്. കണ്ട, കടയിൽ നിന്ന് നെയിൽക്കോണ് വാങ്ങുകയാണെങ്കിൽ ഒരുമാതിരി കളറായിരിക്കൂലേ നമുക്ക് കിട്ടുക. പക്ഷേ ഇത് ഒറ്റ തവണ ഇട്ടപ്പോൾ തന്നെ നമുക്ക് ഈ കളർ കിട്ടിയില്ലേ? അപ്പം ഞാനതിനെന്താ ചെയ്യുന്നതെന്ന് ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോട്ടോ. വലിയ കാര്യമൊന്നുമില്ല, സിമ്പിളാണ്. ഏത് മടിയന്മാർക്കും ഇത് ചെയ്യാൻ പറ്റും. ഇതുപോലെ നമ്മൾ ഒരുപാട് ഇല ഒന്നിച്ചരച്ചെടുക്കുക. കയ്യിലെ ഈ ഓറഞ്ച് കളർ കാണുമ്പോൾ ഉമ്മാനെ ഓർമ്മ വരും. മൈലാഞ്ചിയുടെ കളറാവണതിന് ഉമ്മാനെ കൊണ്ടാണ് മൈലാഞ്ചി അരപ്പിക്കുക. ഈ കളറൊക്കെ 2 ദിവസം കൊണ്ട് പോയിക്കോളും. അപ്പം നമുക്കിനി ഇതുപോലെ ഒരു മോൾഡ് എടുക്കാം. മോൾഡ് എടുത്തിട്ട് അതിനകത്തേക്ക് ഇതുപോലെ മൈലാഞ്ചി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇങ്ങനത്തെ മോൾഡ് ഇല്ലയെന്ന് വിചാരിച്ച് വിഷമിക്കൊന്നും വേണ്ട, ഞാൻ അതിനുള്ളൊരു ടിപ്സും കൂടി കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഒരു 6 മാസം വരെ നമുക്കിനി മൈലാഞ്ചി അരക്കേ ഒന്നും വേണ്ട. അപ്പം ഇപ്പോൾ ഇത് ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ നിറച്ച് കൊടുത്തിട്ട് ഇനി മോൾഡ് ഇല്ലാത്തവർക്ക് ഒരു ഡിസ്പോസിബിൾ എന്തെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് ഇതുപോലെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുക. എന്തെങ്കിലും ഒരു അടപ്പുള്ള പാത്രമായിരിക്കണം. ഇനി നമ്മൾ ഇത് അടച്ചു വെച്ചു. നമ്മളെ ഈ മോൾഡ് നമുക്കൊന്ന് കവർ ചെയ്യണം, ഫുൾ കവർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതും കവർ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ഇത് ഫ്രിഡ്ജിൽ വെക്കണം, ഫ്രീസറിൽ തന്നെ വെക്കണം. ഇത് ശരിക്ക് നമുക്ക് ഫ്രീസാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ ഫ്രീസറിൽ വെച്ചിട്ട് ഞാൻ ഇപ്പോൾ കാണിക്കാം. ഓവർനൈറ്റ് ഫ്രീസറിൽ വെച്ച എടുത്ത മൈലാഞ്ചിയാണിത്. കണ്ടോ, നല്ല ഐസായിട്ടുണ്ട്. ഇനി വളരെ സിമ്പിളാണ്. ഇനി നമ്മളിത് ഒരു അടുപ്പുള്ള പാത്രത്തിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. കണ്ടോ, മോൾഡായതുകൊണ്ട് നമുക്ക് വളരെ ഈസിയാണ് ഇങ്ങനെ ചെയ്യാൻ. അപ്പോൾ ഇത് എല്ലാം ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ഇതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇത് ഓരോ പീസ് നമുക്ക് ആവശ്യത്തിന് ഒരു പീസ് പുറത്തെടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ അത് മെൽറ്റാവും. ഒരു അരമണിക്കൂർ മതി പുറത്ത് വെച്ചാൽ അത് മെൽറ്റാവും. അപ്പം ആ മെൽറ്റായത് എടുത്തിട്ട് നമുക്ക് കയ്യിലിടാം. ആവശ്യത്തിനുള്ള ഓരോ പീസ് മാത്രം പുറത്ത് വെക്കുക. അപ്പം ഇന്ന് അരച്ച മൈലാഞ്ചി പോലെ തന്നെ ഇത് ചുവപ്പ് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മൈലാഞ്ചി അരക്കണം, ഇതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓക്കെ, ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഈ ബോക്സ് ഇനി ഫ്രീസറിൽ തന്നെ വെക്കണം, ഫ്രിഡ്ജിനടിയിൽ ഒരിക്കലും വെക്കരുത്. ഇനി ഈ ബോക്സിലുള്ളത് ഇതുപോലെ ഒന്ന് തല്ലിപ്പൊട്ടിക്കുക. മോൾഡില്ലാന്ന് വിചാരിച്ച് ആരും വിഷമിക്കണ്ട, ഇതുപോലെ ചെയ്താൽ മതി. ജസ്റ്റ് ഒരു കഷ്ണം പുറത്ത് വെക്കുക, അരമണിക്കൂർ കഴിയുമ്പോൾ മെൽറ്റാവും. എന്നിട്ട് അടച്ച് തന്നെ വെക്കണം, അടച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ റെഡ് കളർ പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much.